നമസ്കാരം. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇവ മുന്നിൽ കണ്ടുകൊണ്ട് ബി ജെ പി ഏറ്റവും ശക്തമായ നീക്കങ്ങളാണ് നടത്തുന്നത്. പുതിയ നേതൃത്വത്തിന് കീഴിൽ, ശ്രീ രാജീവ് ചന്ദ്രശേഖറിന്റെ കീഴിൽ സുശക്തമായ ഒരു സംവിധാനമാണ് ബി ജെ പിയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പുതിയ ഭാരവാഹി പട്ടികയൊക്കെ, മഹിളാ മോർച്ചയുടെയും അതുപോലെ തന്നെ അഹ് യുവമോർച്ചയുടെയും ഒക്കെ പട്ടികകൾ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. ഏറ്റവും ശക്തമായ നേതൃത്വമാണ് എല്ലാ വിഭാഗങ്ങൾക്കും ബി ജെ പി സംസ്ഥാന നേതൃത്വം നൽകിയിരിക്കുന്നത്. ഏറ്റവും ശക്തമായ ചുവടുവയ്പ്പുകളോടെ വരുന്ന തെരഞ്ഞെടുപ്പുകളെയൊക്കെ തന്നെ നേരിട്ട് ഏഹ് വ്യക്തമായ ഒരു ആധിപത്യം ആ, സ്ഥാപിക്കുക, അല്ലെങ്കിൽ വ്യക്തമായ ജന ആ, ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് വ്യക്തമായ വിജയം നേടുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് B J P, Bharatiya Janata Party കേരളത്തിൽ ഇപ്പോൾ ആ, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപും ചിട്ടയായ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു, ചിട്ടയായ പ്രവർത്തനങ്ങളായിരുന്നു. അതിന്റെ ബാക്കി എന്നുള്ള നിലയ്ക്ക് ഏറ്റവും സുശക്തമായ പ്രവർത്തന രീതിയാണ് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്. വിജയം എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി കൂടുതൽ പ്രവർത്തിക്കുക എന്നുള്ള ലക്ഷ്യം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടും ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിന്റെ ആ, പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, കോട്ടയത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് സംഘടനാ തലത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യവുമായി പ്രത്യേക ശില്പശാല സംഘടിപ്പിക്കും സംഘടിപ്പിച്ചു. തീർച്ചയായിട്ടും ഇത്തരം ശില്പശാലകളിലൂടെ, ഇത്തരം കമ്മിറ്റികളിലൂടെ, ബൈഠക്കുകളിലൂടെ, യോഗങ്ങളിലൂടെയൊക്കെ തന്നെ കൂടുതൽ ജനകീയമാവുക, അതായത് ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ച് കേരളത്തെ ഒരു പരുവമാക്കിയ സ്ഥിതിക്ക് ഒരു പ്രത്യേക രീതിയിലുള്ള ആ, പ്രവർത്തന ശൈലി ആവിഷ്കരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ആ, ജനഹിത നയങ്ങൾ, ജനോപകാരപ്രദമായ പദ്ധതികളൊക്കെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തന പദ്ധതിക്കാണ് ഭാരതീയ ജനതാ പാർട്ടി കേരള സംസ്ഥാന ഘടകം നേതൃത്വം നൽകുന്നത്. ഏഹ് ഏകദിന ശില്പശാലയാണ് സംഘടിപ്പിച്ചത്. ആ, സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആ, ഈ ഒരു ഏഹ് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. കോട്ടയം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി ഓഫീസായ എ ബി വാജ്പേയി ഭവനിൽ നടന്ന പരിപാടിയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ മുന്നൊരുക്കങ്ങൾ സംബന്ധിച്ചുള്ള വിശദമായ ചർച്ചകളാണ് നടന്നത്. ഏഹ് തുടർന്നും ശില്പശാലകളും ഇതുപോലെയുള്ള ബൈഠക്കുകളും സംഘടിപ്പിക്കും. ഏഹ് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള വിഷയങ്ങൾ ഈ ഒരു ഏഹ് ശില്പശാലയിലും യോഗങ്ങളിലുമൊക്കെ തന്നെ ചർച്ചയാകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വലിയ മുന്നേറ്റം നടത്താൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് ഈ ശില്പശാലയിൽ പൊതുവെ നേതാക്കൾ പ്രകടിപ്പിച്ചത്. വികസിത കേരളം ബി ജെ പിയിലൂടെ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വികസിത കേരളം, സമ്പൂർണമായ വികസനം കേരളത്തിൽ ഏഹ്, സാധ്യമാക്കുക എന്നുള്ള മുദ്രാവാക്യം മുൻനിർത്തിയാണ് തീർച്ചയായിട്ടും ബി ജെ പി ഇക്കുറി തദ്ദേശ സ്വയം സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും അതുപോലെ പൊതുജനങ്ങളുടെ സംശയ ദൂരീകരണത്തിനായി ഹെൽപ്പ് ഡെസ്ക് ഒക്കെ തന്നെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ചിട്ടയായ പ്രവർത്തനമാണ് നടക്കുന്നത്. മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ ഒരു ശില്പശാലയിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ ആ, വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ്, അതുപോലെ തന്നെ മുപ്പത് സംഘടനാ ജില്ലാ പ്രസിഡന്റുമാർ, മറ്റ് സംസ്ഥാനതല നേതാക്കൾ, മേഖലാ പ്രഭാരിമാർ, പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, ജില്ലാ പ്രഭാരിമാർ, പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാരൊക്കെ തന്നെ പങ്കെടുത്തു. നിരവധി നേതാക്കൾ ഈ ഒരു ശില്പശാലയുടെ ഭാഗമായി. ഈ ശില്പശാലയുമായി ബന്ധപ്പെട്ട നേതാക്കൾ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി. അവരവരുടേതായ പങ്ക് നിർവഹിക്കുന്നതിനെക്കുറിച്ചും കൃത്യമായി ചിട്ടയായി പ്രവർത്തനം നടത്തുന്നതിനെക്കുറിച്ചും ഒക്കെ തന്നെയാണ് ശില്പശാലയിൽ പ്രധാനമായും ചർച്ചയായത്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രവർത്തകർക്ക് പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകി. പ്രത്യേകമായി ഓരോ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളിലും ഒക്കെ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ ഈ ശില്പശാലയിൽ ചർച്ചയായിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയൊന്നുമല്ല, ഇത് വളരെ വളരെ കൃത്യതയാർന്ന പ്രവർത്തനം കാഴ്ചവെക്കാനുള്ള ഏറ്റവും നൂതനമായ പദ്ധതികളാണ് ഭാരതീയ ജനതാ പാർട്ടി ഇപ്പോൾ മുമ്പോട്ട് വെക്കുന്നത്, പ്രാവർത്തികമാക്കാൻ ഒരുങ്ങുന്നത്. പഴയ ആ രീതിയൊക്കെ മാറിയിട്ട് കൂടുതൽ കൂടുതൽ ശക്തമായി ഈ പ്രവർത്തന രംഗത്ത് പ്രവർത്തകരൊക്കെ തന്നെ ഉണ്ടാകും, നേതാക്കളൊക്കെ തന്നെ അതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി അത് കോർഡിനേറ്റ് ചെയ്യാനായിട്ടുണ്ടാകും. അത് ചിട്ടയായ പ്രവർത്തനം സമ്പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സാധ്യതയും മുന്നിൽ കണ്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി കേരള ഘടകം ഈ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. അതുപോലെ തന്നെ വിവിധ ജില്ലകൾ, കേരളത്തിലെ പതിനാല് ജില്ലകളിലും അതുപോലെ തന്നെ പ്രത്യേക പ്രദേശങ്ങളിലും ഒക്കെ തന്നെ കേന്ദ്രീകരിച്ചുള്ള പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചും മുനിസിപ്പാലിറ്റികൾ കേന്ദ്രീകരിച്ചുമുള്ള പ്രത്യേക സ്ക്വാഡുകൾ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും, അത് നടത്തിയെടുക്കും. ജനങ്ങളുമായി കൂടുതൽ ഇടപഴകിക്കൊണ്ടുള്ള ജനകീയമായ ഒരു പ്രവർത്തനത്തിന് ശക്തമായ അടിത്തറ, ഇപ്പോൾ അടിത്തറയുണ്ട്, ആ അടിത്തറ കൂടുതൽ ദൃഢമാക്കുന്നതിന്റെ പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഈ പരിപാടികൾ അനുസ്യൂതം തുടരുക തന്നെ ചെയ്യും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.